നമസ്കാരം, എൻ്റെ പേര് രാജേഷ്. കൊച്ചിൻ കലാഭവനിൽ കുറച്ച് കാലം മിമിക്രി കളിച്ചിരുന്നു. രണ്ട് മൂന്ന് സിനിമ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റാണ്. കലാഭവൻ രാജേഷ് എന്ന് പറഞ്ഞാൽ കണ്ണാങ്കുളം രാജേഷ് എന്ന് പറയും. പിന്നെ മണിച്ചേട്ടൻ്റെ സുഹൃത്തായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിറന്നാളിന് 1-ാം തീയതി ഞാൻ ഈ പാട്ട് അദ്ദേഹത്തിനൊപ്പം പാടിയാണ്. നല്ലൊരു ഷോ ആയിരുന്നു അത്, മെഗാ ഷോ ആയിരുന്നു. മണിച്ചേട്ടൻ മരിച്ചതിൽ എനിക്ക് വളരെയധികം ദുഃഖമുണ്ട്. കാരണം വെച്ചാൽ പൊട്ടംപേശി എന്ന് പറഞ്ഞ സിനിമ അദ്ദേഹം എനിക്ക് നല്ലൊരു വേഷം, അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിക്കാനൊരു നല്ലൊരു വേഷം എനിക്ക് തരാമെന്ന് പറഞ്ഞിരുന്നു. ഓക്കെ, മണിച്ചേട്ടൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാട്ട് പാടാം. മണിച്ചേട്ടൻ്റെ പാട്ട്, മണിച്ചേട്ടൻ എൻ്റെ ദൈവമാണെന്ന് പറയപ്പോഴും. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം. നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം. നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ. മഴയത്തും വെയിലത്തും പോകരുതേ നീ.
ശരിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. എൻ്റെ മണിച്ചേട്ടൻ എല്ലാവരും തോൽപ്പിച്ചിട്ട് ശാന്തമായി ഉറങ്ങട്ടെ. എൻ്റെ മണിച്ചേട്ടന് വേണ്ടി സുഖമായി ഉറങ്ങാം. ഞങ്ങൾ വരും അങ്ങോട്ട്. ലാൽ സലാം.